നിഖില വിമൽ ഒരു ഇന്റിമേറ്റ് സീൻസും ചെയ്തിട്ടില്ല.
ഇയാൾ ഇവിടെ വന്നോ?
മോൾ ഇവനെ അറിയോ?
ഒരു ഇന്റിമേറ്റ് സീൻസും ചെയ്തിട്ടില്ല. അടുത്ത ലേഡി സൂപ്പർ സ്റ്റാറാണ്. വളരെ ബോൾഡാണ്.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
സ്വന്തമായി വ്യൂസ് ഉണ്ട്. നല്ലൊരു നടിയാണ്.
ഇവന് തലയ്ക്ക് വല്ലതും പറ്റിയോ?
പുറമേ പരിക്കൊന്നും കാണുന്നില്ല.
സൗബിന് ഒടുക്കത്തെ ജാടിയാണ്. സിനിമയിൽ പാവായിട്ട് കാണും. നമ്മള് ചിലവാ ടിക്കറ്റ് എടുത്ത് കിടന്ന കാശ് കൊണ്ട് അവൻ ജീവിക്കണം. അതിന്റെ അഹങ്കാരം അവൻ കാണിക്കുന്ന.
താൻ ആരോടാണോ
ഉടക്കാൻ നിൽക്കണ്ട, ഡാഡി പറഞ്ഞ ശരിയാ. കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്. ഇവന്മാരായിട്ടൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അന്തസ്സിനെ പറ്റിയതല്ല.
പ്രേമലൂടെ ഫേമസ് ആയ നടി മമിത ബൈജു എനിക്കൊരു അനിയത്തിയെ പോലെയാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എനിക്ക് യഥാർത്ഥ ജീവിതത്തിൽ അനിയത്തിയില്ല. എനിക്ക് ജനിക്കാതെ പോയ, എനിക്കുണ്ടാവാതെ പോയ ഒരു അനിയത്തിയാണ് പ്രേമലൂടെ വൈറലായ മമിത ബൈജു.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞു.
എനിക്ക് കൂതറയാവാനും അറിയാം, തത്തറയാവാനും അറിയാം, മഹാതറയാവാനും അറിയാം.
അല്ല, ഇതാരാ അമ്മായിയോ?
നാഗ, നിങ്ങൾ എന്തിനാണ് കാവ്യവസ്ത്രം ഉടുത്തിരിക്കുന്നത്? മൂഞ്ചാനാണ്, മൂഞ്ചാനാണ് കാവ്യവസ്ത്രം ഉടുത്തിരിക്കുന്നത്. വിവരം വിദ്യാഭ്യാസം ഇല്ലാതെ എൻ്റെ അടുത്ത് വന്ന് ഇത്തരത്തിലുള്ള വിവരക്കേട് വന്ന് പറയരുത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അനന്യ, അനന്യ, എടി മയിരെ, നീയാണ് അമ്മച്ചിയുടെ ലുക്ക്.
എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. എന്നിട്ട് എൻ്റെ മുഖത്തൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ.
ആരായി തള്ള?
എന്നിട്ട് പറഞ്ഞേ, ഒരു തള്ളച്ചി നിന്ന് കൊച്ചു പിള്ളേരായിട്ട് അഭിനയിക്കുവാണെന്ന്.
തള്ളമാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ. പിന്നെ ഈ അവിവാഹിതർ എങ്ങനെയൊന്ന് എന്റർടൈൻ ചെയ്യും?